നാട്ടിലെ തൊഴിലില്ലായ്മയോ പാവങ്ങളുടെ പ്രശ്നങ്ങളോ അല്ല മോഡി സർക്കാരിൻ്റെ പരിഗണന. അവർ വികസിത് ഭാരതത്തെക്കുറിച്ച് ചില സങ്കല്പങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും മുന്തിയ പരിഗണന സാമ്പത്തിക വളർച്ചക്കാ. അതിനു വേണ്ടിയുള്ളൊരു പരിപാടി, അതനുസ്യൂതം, ബാക്കി എന്ത് നാട്ടിൽ നടന്നാലും അതുമായിട്ട് മുന്നോട്ട് പോകാൻ അവരുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ലേബർ കോഡിൽ വരുത്തുന്ന മാറ്റം, ഉന്നത വിദ്യാഭ്യാസ നിയമത്തിൽ വരുത്തുന്നത്, ഇങ്ങനെയൊക്കെയുള്ളത്. എന്ത് എതിർപ്പുണ്ടെങ്കിലും അതൊക്കെ തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അതേ അച്ചിൽ വാർത്തിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് നിർമ്മലാ സീതാരാമൻ്റെ 2026-27 ബഡ്ജറ്റ്. അതിൽ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ എല്ലായിടത്തിലും പാവങ്ങൾക്കുള്ള സ്കീമുകളിലൊക്കെ വകയിരുത്തൽ വർദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നും. പക്ഷേ ഉള്ളിലേക്ക് കിടക്കുമ്പോഴോ കഴിഞ്ഞ തവണത്തെ ബഡ്ജറ്റിൽ പറഞ്ഞതിൻ്റെ അത്ര തന്നെയേ ഉള്ളൂ ഇപ്പോഴും. വർദ്ധിച്ചു വർദ്ധിച്ചു എന്ന് പറയുന്നത് റിവൈസ്ഡ് എസ്റ്റിമേറ്റിനെ വെച്ച കഴിഞ്ഞ വർഷം 50 ലക്ഷം കോടി രൂപ മൊത്തം ചെലവ്. പക്ഷേ ഇപ്പോൾ യഥാർത്ഥ ചെലവ് 49 ലക്ഷം കോടി രൂപ മാത്രമാണ്. ഈ 50 ലക്ഷത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ചെലവിൽ വലിയ വർധനയൊന്നും ഉണ്ടായിട്ട് പറയാൻ പറ്റത്തില്ല. 3 ലക്ഷം കോടി രൂപയുടെ വർധനയേ ഉള്ളൂ. ഇത് പാവങ്ങൾക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും കാര്യങ്ങളും എടുത്തിട്ടുണ്ടെങ്കിൽ 2025-26 ബഡ്ജറ്റ് എസ്റ്റിമേറ്റിൽ വകയിരുത്തിയ തുകയെ ഇപ്പം വീണ്ടും വകയിരുത്തിയിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. മറ്റൊന്ന് SC STക്കുള്ള വിഹിതത്തിൽ വരുത്തിയിരിക്കുന്ന കുറവാണ്. അവിടെയും ഇത് തന്നെയാണ് ട്രിക്ക്. പറഞ്ഞ കാര്യം പണം ചെലവഴിച്ചിട്ടില്ല, എന്നിട്ട് ഈ താഴ്ന്ന തുകയിൽ നിന്ന് ഞങ്ങൾ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്ന മിനുക്കുപണിയാണ് ചെയ്യുന്നത്. കേരളത്തോട് പൂർണ്ണ അവഗണനയാണ്. നമുക്ക് വലിയ തിരിച്ചടി ഉണ്ടാവാൻ പോകുന്നത് ധനകാര്യ കമ്മീഷൻ നികുതി വിഹിതത്തിൽ കുറച്ച് വർധനയുണ്ടാവും. അതേസമയം കഴിഞ്ഞ വർഷത്തെ പോലെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റും സഹായങ്ങളോട് പ്രത്യേക സഹായവും കേരളത്തിന് ലഭിക്കത്തില്ല. ഇത് കേരളത്തിന് വലിയ തിരിച്ചടിയാണ്. അതോടൊപ്പം കേരളം ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങൾ കേന്ദ്രം തന്നെ പറഞ്ഞിട്ടല്ലേ നമ്മൾ റാപ്പിഡ് റെയിൽ സിസ്റ്റം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ മന്ത്രി പറഞ്ഞതല്ലേ. പക്ഷെ അതിനെക്കുറിച്ച് പരാമർശമേ ഇല്ല. അതിവേഗപാതയുടെ പ്രഖ്യാപനത്തിൽ കേരളമില്ല, എയിംസ് ഇല്ല, ഇങ്ങനെയുള്ള പ്രധാന പ്രഖ്യാപനങ്ങളിൽ ഒന്നിലും കേരളം വരുന്നില്ല. ഇനി ആകെയുള്ളത് റെയർ എർത്തുകളുടെ ഖനനത്തിനും സംസ്കരണത്തിനും വേണ്ടി ഉണ്ടാക്കാൻ പോകുന്ന സംവിധാനം. പക്ഷെ കേന്ദ്രം കോറിഡോർ ഉണ്ടാക്കാൻ വരുമ്പോൾ പേടിക്കണം നമ്മൾ. കാരണം BJP സർക്കാരിൻ്റെ ഉന്നം നമ്മുടെ തീരപ്രദേശ ധാതു മണലും മറ്റും അദാനി പോലുള്ള കമ്പനി വലിയ മുതലാളിമാർക്ക് തീരെഴുതി കൊടുക്കാനാണ്. അത് നമ്മൾ ശക്തമായിട്ട് പ്രതിഷേധിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴും കേരളത്തിൽ ഖനനം ചെയ്യുന്നത് KMML സംസ്ഥാന പൊതുമേഖല, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ റെയർ എർത്ത് ഫാക്ടറി, ഇവർ രണ്ടുമാണ് ഖനനം ചെയ്യുന്നുള്ളൂ. സ്വകാര്യ കമ്പനികൾ വരാൻ കഴിയുന്നില്ല. ഇനി കോറിഡോറിൻ്റെ പേരിൽ അവരാരെങ്കിലും എഴുന്നള്ളിച്ചു കൊണ്ടുവരാൻ പോവുകയാണോ? നമ്മളിപ്പോൾ റെയർ എർത്ത് വികസനത്തിന് കോറിഡോർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെച്ചാൽ കോറിഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ധാതു വേർതിരിച്ചെടുക്കൽ മാത്രമല്ല, അതിപ്പോൾ ടൈറ്റാനിയം ഡയോക്സൈഡാക്കി മാറ്റുന്നുണ്ട്. അവിടെ നിർത്താൻ പോണില്ല. അവിടെ നിന്ന് ടൈറ്റാനിയം മെറ്റല് അതുപോലുള്ള ഉൽപ്പന്നങ്ങളിലേക്കൊക്കെ സംസ്കരിച്ച് മാറ്റും. ഈ ധാതു ഖനനം തന്നെ ഇന്നുള്ള സ്കെയിലിൽ നിന്ന് വളരെ കൂടുതൽ വരും. അപ്പോൾ ഇത് ചെയ്യാൻ നമ്മൾ തയ്യാറെടുക്കുകയാണ് നമ്മുടെ KMMLൻ്റെ നേതൃത്വത്തിൽ. ഇപ്പോൾ അവർക്ക് പണം കൊണ്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കേന്ദ്രം കോറിഡോറോട്ട് വരുമ്പോൾ അവിടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. കാരണം ഈ ധാതു മേഖലയിലൊക്കെ പൊതുമേഖല പിൻവാങ്ങുകയും സ്വകാര്യ മേഖലയെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതിയാണ്. അതാണോ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പോണത് എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം.